രേണു രേണു കൊള്ളാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് വരണം ഇങ്ങനെ. കുറച്ചും കൂടെ നീങ്ങും, അല്പം നീങ്ങും, കുറച്ച് അങ്ങോട്ട് നീങ്ങുക, കുറച്ച് അങ്ങോട്ട് നീങ്ങുക. എവിടുത്തെ അടിപൊളി ലുക്കാണല്ലോ. കേരള മങ്കയായി, കേരള മങ്ക അല്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടല്ലോ നമ്മുടെ രേണു സുധിയുടെ അഭിനയം എല്ലാവരും കണ്ടല്ലോ. അഭിനയിച്ച് ചേച്ചി അങ്ങോട്ട് തകർത്തോണ്ടിരിക്കുക. അതായത് പബ്ലിക്കിനെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഒരു റൊമാൻറ്റിക് വീഡിയോ ആയിട്ട് രേണുസുധി എത്തിയിരിക്കുകയാണ്. റൊമാൻറ്റിക് റീൽസ് ആണ് കേട്ടോ. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധി അങ്ങോട്ട് അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ്. കാരണം എത്രയൊക്കെ ഒന്നാന്ന് പറഞ്ഞാലും ഭർത്താവ് മരിച്ചുപോയി, രണ്ടു വർഷം കഴിഞ്ഞു. അവരൊരു സ്ത്രീയല്ലേ, അപ്പോ അവരുടെ ആ ഒരു അഭിനയം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ അവർക്കും അഭിനയിക്കാൻ പറ്റൂ, അല്ലെ ജീവിക്കാൻ പറ്റൂ. അപ്പൊ എന്തായാലും കൂടെ അഭിനയിക്കുന്നത് അത് ഏതൊരാളാണെങ്കിലും അങ്ങ് ജീവിക്കുകയാണ്, അഭിനയിക്കുകയല്ല, ശരിക്കും അങ്ങോട്ട് ജീവിക്കുകയാണ്. ആ കൂടെയുള്ള മണാഞ്ചനും കൊള്ളാം, അവനും അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മുതലെടുക്കുന്നുണ്ട്. പിന്നെ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നിന്നു കൊടുക്കുന്ന രേണാസുനെയും ഒട്ടും മോശമല്ല. ഒരു ഉളുപ്പും നാണവും എന്താ പറയാ, നല്ല തൊലിക്കെട്ടിയാണ് കേട്ടോ. കാരണം എത്രയൊക്കെ എന്തൊക്കെ കേട്ടെന്ന് പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ല. പിന്നെയും ഇതല്ല ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറഞ്ഞ പോലെ ഇതല്ല ഇതിനപ്പുറവും കാണിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരാളാണ് രേണു സുധി. നമ്മൾ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു ഐറ്റം അമ്പോ എന്താ പറയാ, ഇവരെ എടുത്ത് ഒടുക്കാത്തതായിട്ട് ഒരു ഒറ്റ ആൾക്കാർ പോലും ഇല്ല. സത്യം പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ചധികം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിന് ഉദാ അതിന് ഒരു അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇവരുടെ പ്രവൃത്തി ശരിയല്ല, അതുകൊണ്ടാണല്ലോ ഇവരെ വളരെയധികം കുറച്ച് ആൾക്കാർ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത്, ഇഷ്ടപ്പെടുന്നതും. പിന്നെ എല്ലാവർക്കും ഒരു സഹതാപം എന്ന് പറയുന്നത് സുധിയുടെ ഭാര്യയാണ്. കൊല്ലം സുധി മരണപ്പെട്ടു. എന്താ പറയാ, മരണപ്പെട്ടതിന് ശേഷം കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയ ഒരു അതുല്യ പ്രതിഭ. ആ ഒരു സഹതാപം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവരുടെ ചില പ്രവർത്തികളാണ്, ചില പ്രവർത്തികളും എന്താ പറയാ, വായിൽ നിന്ന് വരുന്ന സ്ഥിരതയില്ലാത്ത ചില വാക്കുകളാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ശാപം എന്ന് പറയുന്നത്. ഇവരുടെ നാക്ക് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ ശത്രു. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല അത് കഴിഞ്ഞ് പറയുന്നത്. പറയുന്നതിലൊരു സ്ഥിരതയില്ല, പിന്നെ പറയുന്ന ഒന്നും വിശ്വസിക്കാൻ കഴിയില്ല. ഇവര് കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എന്താ പറയാ, അയാൾക്കൊരു ഉയർച്ച ഉണ്ടായിട്ടില്ല. അയാൾ ഇത്രയും പരിപാടി അല്ലെ, ഇതുപോലൊരു ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനലില് അത്രയും റേറ്റിംഗ് ഉള്ള ഒരു പരിപാടിയായിരുന്നു ഈ പറയുന്ന സ്റ്റാർ മാജിക്. അതിൽ തുടക്കം മുതലുണ്ടായിരുന്ന ഒരാളാണ് ഈ പറയുന്ന കൊല്ലം സുധി. എന്നിട്ട് പോലും അയാൾക്ക് സാമ്പത്തികമായിട്ടൊരു മുന്നേറ്റമില്ല, സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ല, സ്വന്തമായിട്ട് പത്ത് രൂപ പോലും എടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരു എന്താ പറയുക ഒരു ആർട്ടിസ്റ്റ്.
എനിക്ക് തോന്നുന്നു ഇത്രയുമൊക്കെ അഭിനയ അല്ലെങ്കിൽ ഇത്രയൊക്കെ അവസരങ്ങൾ കിട്ടിയിട്ടും അത്രയും നല്ലൊരു ഷോയിൽ ഇയാള് പരിപാടി അവതരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് ഇയാൾക്കൊരു നല്ലൊരു എന്താ പറയുക ഒരു വീടോ ഒന്നും തന്നെ ഇയാൾക്കുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അയാള് ഈ രേണുവിനെ കല്യാണം കഴിച്ചതിന് ശേഷം രേണുവിന്റെ വീട്ടുകാരുടെ ഒപ്പമായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ പറയുന്ന രേണു സുധിയുടെ അച്ഛന് വേണ്ടി ചികിത്സയ്ക്കൊക്കെ വേണ്ടി ഒരുപാട് പൈസ ഈ പറയുന്ന കൊല്ലം സുധി മുടക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇയാൾ കടം മേടിക്കാത്തതായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇയാൾ എല്ലാവരോടും കടം മേടിക്കുമായിരുന്നു. ഈ ഭാര്യയെ കൊണ്ട് വിളിപ്പിച്ചും ഒക്കെ കടം മേടിച്ച് മേ പൈസ വാങ്ങുമായിരുന്നു. പക്ഷെ ആർക്കും തിരിച്ചു കൊടുത്തിരുന്നില്ല. ആ ഒരു സ്വഭാവവും എല്ലാം തന്നെയാണ് ഈ പറയുന്ന രേണു സുധിക്കും. അതിന് ഉദാഹരണമാണല്ലോ അത്രയും ലക്ഷം രൂപ മുടക്കി വെച്ചു കൊടുത്തൊരു വീട്, എത്രയോ ലക്ഷം രൂപ വരുന്ന ആ ഒരു സ്ഥലം ഇവർക്ക് കൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു നല്ല വീട് വെച്ചു, സ്ഥലമെല്ലാം കിട്ടി, അതിൽ ഫർണിച്ചറും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ ആ വീട് വെച്ച് വെച്ച് കൊടുത്തവരെ കുറ്റം പറയുന്നു, ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനെ കുറ്റം പറയുന്നു, ഇവർക്ക് പൈസ കൊടുത്ത് സഹായിച്ചിട്ടുള്ളവരെ കുറ്റം പറയുന്നു. ഇവള് ഈ ഒരു രീതിയാണ്. ഇവളെ ഇനിയും സഹായിക്കുന്നവർക്ക് ഇതൊരു മുൻകരുതലാണ്. അപ്പൊ ഇവൾക്ക് സഹായം നൽകുന്നവരൊക്കെ ചിന്തിച്ചോളുക, കുറച്ച് കഴിയുമ്പോൾ ഇവള് നല്ല രീതിയിൽ പണി തരും. അപ്പൊ ദയവ് ചെയ്ത്, അയ്യോ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും അയ്യോ രേണു സുധി കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, കുടുംബം നോക്കാൻ വേണ്ടി അവൾ കഷ്ടപ്പെടുന്നു, അവളൊന്നും തട്ടിപ്പറിക്കുന്നില്ലല്ലോ, ആരെയും കൊല്ലുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോ കൊല്ലുന്നു അല്ലെങ്കിൽ തട്ടിപ്പറിക്കുന്നു അല്ലെങ്കിൽ കളവ് ചെയ്യുന്നു, അതിനൊക്കെ ഇതിലും അന്തസ്സുണ്ടടേ, അന്തസ്സുണ്ട്. പക്ഷെ ഇവള് ചെയ്യുന്ന പ്രവൃത്തി എന്തുവാ? ഇവൾക്ക് നല്ലത് ചെയ്തു കൊടുക്കുന്ന അല്ലെ ഇവളെ സഹായിക്കുന്നവരെ ഇവള് സഹായം സ്വീകരിച്ചതിന് ശേഷം അവരെയൊക്കെ അങ്ങ് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു പരിപാടിയാണ് ഇവൾക്കും ഇവളുടെ കുടുംബത്തിനുള്ളത്. അതിനുള്ള ഉദാഹരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വീടും അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇനിയും ഇവളെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്വർണ്ണമാല കൊടുത്ത് സഹായിക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ. എല്ലാവർക്കും പണി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ, എല്ലാവരും വെയിറ്റ് ചെയ്തോളാം. പിന്നെ ഇവളുടെ കൂടെ അഭിനയിക്കുന്ന നല്ല നല്ല പയ്യന്മാരുടെ ജീവിതം പോക്ക. കാരണം ഇവളുടെ കൂടെ അഭിനയിച്ചാൽ അവരുടെ ജീവിതം നശിച്ചു. അതിലെ ഏറ്റവും ഒരു ഉദാഹരണമാണ് പ്രതീഷ് എന്ന് പറയുന്ന ഒരുത്തന്റെ കൂടെ അഭിനയിച്ച് അവനും ഇവളും അവനും കൂടെ എന്തോ കാണിക്കുന്ന എന്തോ, എന്നിട്ട് അവന്റെ ഭാര്യയ്ക്ക് ഒരു കുഴപ്പമില്ല. അയ്യോ അവന്റെ ഭാര്യ ഇതിനെല്ലാം സപ്പോർട്ടാ. കുറച്ചു നാൾ കഴിയുമ്പോഴും ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവണം. എന്തായാലും കൊള്ളാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ജീവിക്കാൻ വേണ്ടിയിട്ടും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും മാത്രമല്ല ഈ ഒരു അഭിനയ രംഗത്തേക്ക് വന്ന്. ഇവക്കൊരു തരം ഒരു എന്താ പറയുക, ഇവക്ക് ഇതേ പറ്റുള്ളൂ. അല്ലാതെ ഒരു സ്ഥാപനത്തിൽ പോയി അല്ലെ വേറെ നല്ല ജോലികൾ ചെയ്യാൻ ഇവളെ കൊണ്ട് കഴിയില്ല. ഇവക്ക് ഇതാണ് ഇഷ്ടം. ഇവക്ക് ഇങ്ങനെ അഴിഞ്ഞാടി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലെ അഭിനയിച്ച് കൂത്താടി കുറെ ഇന്റർവ്യൂ കൊടുത്ത് നടക്കണം. അതാണ് ഇവളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്.